ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും eidmubarak. അപ്പോൾ നല്ല മഞ്ഞുള്ള ഒരു പെരുന്നാളാണ് കേട്ടോ ഇത്. രാവിലെ നല്ല മഞ്ഞുണ്ട്. അപ്പോൾ എല്ലാവരും 8 മണിയായപ്പോഴേക്കും കുളിച്ചൊക്കെ ഒരുങ്ങി പള്ളിയിലൊക്കെ പോകാനുള്ള ഒരുക്കത്തിലൊക്കെയാണ് കേട്ടോ. എന്തായാലും അന്തരീക്ഷം കൊള്ളാം ഇന്നത്തെ ഒരു ദിവസത്തെ. അങ്ങനെ ഉപ്പച്ചി ഇല്ലാതെ നമ്മൾ ആഘോഷിക്കുന്ന ആദ്യത്തെ പെരുന്നാളാണ് കേട്ടോ. ചെറിയ പെരുന്നാളിന് ഒട്ടും ആഘോഷങ്ങളും അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുമാത്രമല്ല നല്ല മിസ് ചെയ്യുന്നുണ്ട് ആളിനെ. കാരണം രാവിലെ ഇവിടെ കുളിച്ചൊക്കെ ഒരുങ്ങി പള്ളിയിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് വന്ന് നിൽക്കണ ആ ഒരു വ്യൂ ഉണ്ടല്ലോ, അത് വല്ലാത്തൊരു സങ്കടം തന്നെയാണ് തരണത്. അപ്പോൾ എന്തായാലും ഐദൂട്ടി ഇതാ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. അനിയൻ വന്ന് രാവിലെ കൊണ്ടുപോവുകയും ചെയ്തു അവനവൻ്റെ വീട്ടിലേക്ക്. വളരെ വിഭവസമൃദ്ധമായിട്ടുള്ള സദ്യയോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. വളരെ കുറച്ച് കറികളൊക്കെ ഉണ്ടാക്കി നമ്മൾ ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് അനിയത്തിമാരുടെ വീട്ടിലൊക്കെ പോയി അവരെയൊക്കെ കൂട്ടിക്കൊണ്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും അനിയനും ഐദൂട്ടിയും കൊണ്ടാണ് കേട്ടോ പോയത്. അപ്പോൾ നമ്മൾ പിള്ളേർ സെറ്റുകളൊക്കെ ഒരു അടിച്ചുപൊളിയൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് പോയത്. കാരണം നമ്മൾ കല്യാണം കഴിപ്പിച്ച് എല്ലാവരെയും വിട്ടതിന് ശേഷം ഒത്തുകൂടലൊക്കെ വളരെ കുറവാണ്. വളരെ അപൂർവമായിട്ടാണ് എല്ലാവരെയും നമുക്ക് കിട്ടുന്നത് ഒരുമിച്ച്. അപ്പം നമ്മൾ ആദ്യം പോയത് ഏറ്റവും ഇളയ അനിയത്തിയുടെ വീട്ടിലേക്കാണ് കേട്ടോ. അവിടെ ചെന്നപ്പോൾ മൂത്തയാളും അവിടെ തന്നെ ഉണ്ടായിരുന്നു. അവൾ തൊട്ടടുത്താണ് താമസിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് രണ്ടുപേരുടെ കൂട്ടിയിട്ട് നേരെ എൻ്റെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. എല്ലാവരും കൂടെ കൂടിക്കഴിഞ്ഞാൽ അറിയാലോ, പിന്നെ വൈബാണ്, സൂപ്പറാണ്, അടിയാണ്, വഴക്കാണ്, ബഹളമാണ്. അപ്പോൾ ആദ്യത്തെ അടിയെന്ന് വെച്ചാൽ ഫ്രണ്ട് സീറ്റിന് വേണ്ടിയായിരുന്നു. അനിയത്തിയും അനിയത്തിയുടെ മക്കളും എല്ലാവരും കൂടെ ഉള്ള അടിയായിരുന്നു. അപ്പോൾ അവസാനം അനിയത്തി തോറ്റിട്ട് ബാക്ക് സീറ്റിൽ തന്നെ കയറി. അങ്ങനെ നമ്മൾ എന്തായാലും ഒരുമിച്ചുള്ള കുറച്ച് സന്തോഷ നിമിഷങ്ങളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു ഷേക്കൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഒരു കടയുടെ ഫ്രണ്ടിൽ നിർത്തിയിട്ടോ. അപ്പോൾ കുറേ കടകളൊന്നും ഓപ്പൺ ആയിരുന്നില്ല. പെരുന്നാളൊക്കെ ആയതുകൊണ്ട് മിക്ക കടകളും അടഞ്ഞു തന്നെ കിടക്കായിരുന്നു. ഷേക്കൊക്കെ വരാൻ വേണ്ടിയിട്ട് കുറേ അധികം താമസിച്ചു കേട്ടോ. അവിടെ ഒരാളെന്തോ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മൾ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ് ഒരുപാട് നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ടാണ് പോയത്. കുറച്ചധികം സമയം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഓർഡർ ചെയ്ത സാധനമൊക്കെ വന്നത് കേട്ടോ. കിട്ടിയ അവസരമല്ലേ, ഇതൊക്കെ കഴിച്ച് വാചകമൊക്കെ അടിച്ച് ഒരുപാട് സമയം പോയിട്ടോ അവിടെ തന്നെ. അപ്പോഴേക്കും ഒരു 5 മണിയടുപ്പിച്ചാവാറായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഐദുട്ടിയുടെ വാപ്പാടെ വീട്ടിൽ പോയിട്ടാണ് നമുക്ക് പോകാനുള്ളത്. അതായത് എൻ്റെ വീട്ടിലേക്ക് പോയിട്ടില്ല, അതിനിടയ്ക്ക് വെച്ചാണ് നമ്മൾ ഈ ഒരു ഷോപ്പ് കണ്ടതും കയറിയത് കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മൾ നമ്മളെ വീട്ടിലെത്തി. അപ്പോൾ ഇനി അവിടെ കയറിയിട്ട് വേണം നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ കുറച്ച് വഴിയൊക്കെ പ്രശ്നമുള്ള ഒരു സ്ഥലമാണ്. അതായത് നമുക്ക് വണ്ടി തിരിക്കാനും വളയ്ക്കാനൊന്നും പറ്റില്ല, നേരെ വന്ന് അവിടെ കിടക്കാണ്. അപ്പോൾ നമ്മൾ കയറി പോയിട്ട് അനിയൻ പോയി വണ്ടിയൊക്കെ തിരിച്ചിട്ടൊക്കെ വരും എന്ന് പറഞ്ഞു. അങ്ങനെ എന്തായാലും അതെ ഈ ഒരു ഇത്രയും തേര് കയറിയിട്ട് മുകളിലുള്ള വീടാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ പാലമൊക്കെ മൊത്തം പൊളിഞ്ഞ് കിടക്കായിരുന്നു. ഫുള്ള് സൂക്ഷിച്ചൊക്കെയാണ് അകത്തോട്ട് പോകാനുള്ളത്. അങ്ങനെ പൊളിഞ്ഞ പാലത്തിലൂടെ നമ്മൾ വീണില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന കാഴ്ചയാണ് കേട്ടോ. പാത്തൂട്ടി തോട്ടിലൂടെ ഇറങ്ങി അങ്ങ് നടന്നു പോയി. ഇപ്പോൾ കുറച്ച് നാളുകൊണ്ട് മഴയൊന്നും പെയ്യാത്തതുകൊണ്ട് തോടൊക്കെ നല്ല വട്ടി വരണ്ട് കിടക്കാണ്. അപ്പോൾ കുറച്ച് നടന്ന് വേണം മുകളിൽ വീട്ടിലെത്താൻ.
അല്ലേ അങ്ങോട്ട്.
എവിടെ പോയിരുന്നു? എവിടെ പോയി? പി എവിടെ പോയിരുന്നു? എവിടെ പോയിരുന്നു? പിപിയിൽ അങ്ങ് പോകുമ്മല്ലേ പോയാ? പോയാ? പാപ്പച്ചിക്ക് എന്തേലും കൊണ്ടുവന്നു? പാപ്പച്ചിക്ക് തിന്നാൻ തരും കൊണ്ടുവന്നു? ഒന്നും കൊണ്ടുവന്നില്ലേ? അല്ല, വയറും കഴിക്കാതെ.
ഇത് നമ്മുടെ വീടിൻ്റെ പുറകിലുള്ള ഒരു വ്യൂ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വ്യൂ ആണ്. അപ്പോൾ കുറേ മരങ്ങളൊക്കെ മുറിച്ച് കളഞ്ഞപ്പോൾ അവിടേക്ക് മഴ പെയ്തപ്പോൾ നല്ല പച്ചപ്പൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. വീട്ടിലൊരു പഴയ തയ്യൽ മെഷീൻ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഉപയോഗിക്കാതെ കിടന്നിട്ട് തുരുമ്പെടുത്ത് പോകുന്നുണ്ടായിരുന്നു. ഒരു 3 വർഷമായി അത് യൂസ് ചെയ്തിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും വീട്ടിലേക്ക് കൊണ്ടുപോകാം, അത് എൻ്റെ സാധനം തന്നെയാണ്. അപ്പോൾ നശിച്ചു പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അത് കാറിൻ്റെ സീറ്റൊക്കെ മടക്കി വെച്ചിട്ട് അത് എല്ലാവരും കൂടെ എടുത്ത് വണ്ടിയിൽ കയറ്റി. അപ്പോൾ പിന്നെ നമുക്ക് കാറിൽ പോകാൻ പറ്റില്ല, ഒരാൾക്ക് പോകാൻ പറ്റും, ഫ്രണ്ട് സീറ്റിൽ മാത്രമേ ഇരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അനിയത്തിയും ഐതൂട്ടിയും കൂടെ അതിനകത്ത് വിട്ടിട്ട് നമ്മൾ പിന്നെ ബൈക്കിലാണ് കേട്ടോ പോയത് ബാക്കിൽ നിന്ന്. അപ്പോൾ ഐതൂട്ടിക്ക് കാറിൽ തന്നെ പോകാനാണ് ഇഷ്ടം. അവന് ഞാനോ അവരോ വേണമെന്നൊന്നുമില്ല, ആരും വേണ്ട, അവന് വണ്ടി മതി. വണ്ടിയാണ് ഏറ്റവും വലിയ ക്രേസ് അവന്. അങ്ങനെ എൻ്റെ പെരുന്നാൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എല്ലാവരുടെ വീട്ടിലൊക്കെ ഒന്ന് പോവുക, ഹാപ്പി ആവുക, അത്രയൊക്കെ തന്നെയാണ് എല്ലാവരുടെയും പെരുന്നാൾ. അല്ലാതെ എന്താണ് പെരുന്നാൾ അല്ലേ? സൗഹൃദങ്ങളൊക്കെ പുതുക്കുക, കുടുംബ ബന്ധങ്ങളൊക്കെ ചേർത്ത് നിർത്തുക, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.